Hi friends, welcome back to Poppy Simple World. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മുതിര കൊണ്ട് ഒരു തോരനാണ് കേട്ടോ. അതിനായിട്ട് മുതിര തലേ ദിവസം രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ എത്ര സമയം അധികം ഇത് കുതിർക്കാൻ വെക്കുന്നോ അത്രയും പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒത്തിരി പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ മുതിര. ഇനി ഇത് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് മുതിര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് വേവിച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് വേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മുതിര വേവിക്കുമ്പോൾ ഉള്ള വെള്ളം കൂടി ചേർത്താണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുതിര ഈ ഒരു പാകത്തിന് വെന്ത് കിട്ടിയാൽ മതിയാവും കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനി ഇത് എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വരുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പീര് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മുതിരത്തോരൻ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.